എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ration card mustering നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്നും ഇന്നലെയുമായിട്ട് മസ്റ്ററിങ്ങും റേഷൻ വിതരണവും സ്റ്റക്കായ ഒരു അവസ്ഥയാണ്. ലോഡ് കൂടിയതിനെ തുടർന്ന് സെർവർ തകരാറുണ്ടാവുകയും അത് പ്രകാരം ഏഴ് ജില്ലകളിൽ ഉച്ചവരെയും ഏഴ് ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവുമായി റേഷൻ വിതരണം ക്രമീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് റേഷൻ കട പ്രവർത്തിക്കുന്നത്. നാളെ അത് തിരിച്ചായിരിക്കും. നാളെ അവിടെ രാവിലെ ആയിരിക്കും റേഷൻ കട പ്രവർത്തിക്കുക. ഇന്ന് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ രാവിലെയാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ മസ്റ്ററിംഗ് നടപടികൾ സ്റ്റക്കാണ്. മസ്റ്ററിംഗ് നടപടികളും റേഷൻ വിതരണവും പുരോഗമിക്കുന്നില്ല, നടക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. സമയബന്ധിതമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുടെ റേഷൻ മുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. ration card കരിമ്പട്ടികയിൽപ്പെടുത്തും. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളെ മരണപ്പെട്ടതായി കണക്കാക്കും, ജീവിച്ചിരിപ്പില്ല എന്ന് കണക്കാക്കും, അവരുടെ റേഷൻ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മസ്റ്ററിംഗ് എല്ലാവരും ചെയ്യണം. റേഷൻ കാർഡിലെ ജീവിച്ചിരിപ്പുള്ള എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതേസമയം അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അതേസമയം അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികളുടെയും മസ്റ്ററിംഗ് ചെയ്യണം. പക്ഷേ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെയും ബയോ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ഇത് പരാജയപ്പെടുന്നുണ്ട് എങ്കിൽ അവരുടെ adhar card update ചെയ്യാത്തതാണ്. ആദ്യം അവരുടെ adhar card പോയി അപ്ഡേറ്റ് ചെയ്യണം, പിന്നെ മസ്റ്ററിങ്ങും ചെയ്യണം. അപ്പോൾ എന്നാലേ ആ കുട്ടിയുടെ പേരിലുള്ള റേഷൻ മുടങ്ങാതിരിക്കുകയുള്ളൂ. മറ്റൊന്ന് കുട്ടികളുടെ തന്നെ കാര്യം, കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികളുടെ കാര്യമാണ്. അതിൽ നിന്നും ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുന്നത് താലൂക്ക് സപ്ലൈ ഓഫീസിലെത്തിക്ക് വരാൻ കഴിയില്ല എന്ന കാര്യം ബോധ്യപ്പെടുത്തുകയാണ് എങ്കിൽ അവർക്ക് സമയം നീട്ടി നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അവർക്ക് മാത്രമായിട്ട് നീട്ടി നൽകുന്നതാണ്. ഇനി വിദേശത്ത് പോയിട്ടുള്ള ആളുകൾ, ജോലി ആവശ്യത്തിനും മറ്റുമൊക്കെ ആയിട്ട് വിദേശത്ത് പോയിട്ടുള്ള ആളുകൾ എൻ ആർ കെ രേഖപ്പെടുത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വലിയൊരു പ്രശ്നം ഉള്ളത് എൻ ആർ കെ രേഖപ്പെടുത്തിയാൽ അവരുടെ മുൻഗണനാ ration card പദവി നഷ്ടപ്പെടും. വിദേശ ജോലിയുള്ള ആളുകൾക്ക് A A Y P H H ration കാർഡിന് അർഹതയില്ല. അത് എല്ലാവരും മനസ്സിലാക്കണം. Civil supplies department N R K രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അവർക്ക് മുൻഗണനാ ration card നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത് നിങ്ങൾ ആലോചിച്ച് മാത്രം ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആളുകളാണെങ്കിൽ കഴിയുന്നതും ഇവിടെ വന്ന് ചെയ്യാൻ കഴിയുകയാണ് എങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം ഗൾഫിൽ വലിയ ജോലിയൊന്നും ആയിരിക്കില്ല, കഷ്ടപ്പാട് തന്നെ ആയിരിക്കും അവർക്കുണ്ടാകുക. പക്ഷേ ഈ ഒരു ജോലി കാരണം അവരുടെ മുൻഗണനാ പദവി നഷ്ടപ്പെട്ടാൽ പിന്നീട് അവർക്കൊരു മുൻഗണനാ കാർഡ് ലഭിക്കുക എന്നുള്ളത് അത് ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡിന്റെ മുൻഗണനാ പദവി നഷ്ടപ്പെടുത്തരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായമായിട്ട് നിങ്ങളോട് അറിയിക്കാനുള്ളത്. മറ്റൊന്ന് കിടപ്പ് രോഗികളുടെ കാര്യമാണ്. അവർക്ക് മസ്റ്ററിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കും. റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ റേഷൻ കടക്കാരോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരോ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കും. മറ്റ് ചില ആളുകളുടെ കാര്യമുണ്ട്. അതായത് ബയോമസ്റ്ററിംഗ് ചെയ്യുമ്പോൾ അത് പരാജയപ്പെടുന്നു, പ്രായമായിട്ടുള്ള ആളുകളാണ്, അവരുടെ വിരലടയാളം എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ അതും സപ്ലൈ ഓഫീസിൽ അറിയിക്കേണ്ട കാര്യമാണ്. അവർക്ക് മറ്റെന്തെങ്കിലും മാർഗം അവർ കാണുന്നതാണ്. ഈ ഒരു രീതിയിലാണ് മസ്റ്ററിംഗ് നടപടികൾ ചെയ്യേണ്ടത്. എന്തായാലും ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ റേഷൻ റദ്ദാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. ആ അംഗത്തിന്റെ റേഷൻ റദ്ദാകുന്ന അവസ്ഥയുണ്ടാകും. ഗൾഫിൽ പോയിട്ടുള്ള ആളുകൾ എൻ ആർ കെ ചേർക്കാം. പക്ഷേ എൻ ആർ കെ ചേർക്കുമ്പോൾ നിങ്ങളുടെ മുൻഗണനാ ration card, മഞ്ഞ ration card ആയാലും പിങ്ക് ration card ആയാലും അവരെ അതിൽ നിന്ന് പുറത്താക്കും. മഞ്ഞ ration card ഗൾഫിലുള്ള ആളുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അത് അതി അത് അതിദരിദ്രർക്കുള്ള കാർഡാണ്. പിങ്ക് റേഷൻ കാർഡിലാണ് അത്തരം ആളുകൾ ഉണ്ടാവാൻ സാധ്യത. പക്ഷേ അവരും ഗൾഫിലും കഷ്ടപ്പെട്ട് ചെറിയ എന്തെങ്കിലും ജോലി ജോലി കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ പോയ ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവരെല്ലാം ഇതിൽ പെട്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. എങ്ങനെയെങ്കിലും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ച് മതിയാകൂ. അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ വിരൽ പതിയുന്നില്ല എന്ന് കണ്ടുകൊണ്ട് അവരെ ഒഴിവാക്കാൻ കഴിയില്ല. ആദ്യം അക്ഷയയിൽ പോയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യണം. അവരുടെ വിരൽ വിരല് അടയാളം, ഫിംഗർ പ്രിന്റും കണ്ണിന്റെ പ്രിന്റൊക്കെ രേഖപ്പെടുത്തണം. അതിനുശേഷം മസ്റ്ററിംഗ് ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.